അപ്പോൾ അച്ഛന്മാരെ, നമ്മുടെ പുതിയൊരു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു കാര്യമില്ല രാവിലെ തന്നെ.
ഒരു കാര്യവും.
ഞങ്ങൾ
ദമ്പതികളെ സമ്മതിക്കണം.
കുറേ നാളുകൾക്ക് ശേഷം പിന്നെ വന്നിരിക്കുകയാണ്. മച്ചന്മാരെ ടെൻഷനാണ്. നമ്മുടെ കടയുടെ കാര്യമൊക്കെ റെഡിയാക്കി വരുന്നുണ്ട്. അത് കാരണം അതിന്റെ പുറകെ ഓട്ടമായതുകൊണ്ടാണ് വീഡിയോ എടുക്കാത്ത. ഇപ്പൊ ഇന്നിപ്പോ ഇവള് വന്നത് കാരണം ചുമ്മാ ഒരു വീഡിയോ എടുത്തേക്കാന്ന് ഓർത്ത് ഇരിക്കുവാണ്.
ഒന്നിനും ഒരുങ്ങിയില്ലല്ലേടാ.
എന്നാ വിശേഷം? എന്നാടി ഇവളിങ്ങോട്ട് വരവേ ഇല്ല കേട്ടോ.
ഇവിടെ പൊട്ടിയിരിക്കുന്നറിയാം.
ഇപ്പൊ ഈയിടയ്ക്ക് ചേട്ടായിയും കുഞ്ഞുങ്ങളും മാത്രം വന്നു, ഇവള് വന്നില്ല.
അയ്യോ പിള്ളേരെ വഴിപണിയല്ലേ ഫുള്ള് ചത്ത.
ഇവള് ബിന്ദുപ്പണിക്കരാ,
അയ്യോ ബിന്ദുപ്പണിക്കരായിട്ടല്ല, അന്ന് എന്നാന്നറിയാവോ വെയിലുണ്ട്.
ഒന്നുമല്ല.
അപ്പൊ ഈ തുണിയെല്ലാം കൂട്ടിയിട്ടേക്ക, നമുക്ക് അതൊന്ന് ഉണക്കി എടുത്താലല്ലോ ഒരു സമാധാനമില്ലേ.
ആ ഭയങ്കര മഴയാണ് കേട്ടോ. എല്ലാ ജില്ലയിലും മഴയാണെന്ന് കരുതുന്നു. മഴയുള്ളൊരു കമന്റ് ഇടുക കേട്ടോ.
അത്
എന്നാ വിശേഷം? എന്നാ ചോദിക്കാനുണ്ടോ? ചോദിക്ക്.
സുഖമെന്ന് പറഞ്ഞില്ലേ?
സുഖമാണോ ചെയ്യും.
സുഖമാണോ ചോദിച്ചാ?
ഇവിടെ നെക്കല്ലേ?
അയ്യോ, പല്ല് പോയിക്കോന്നോ?
അല്ല, പൊട്ടിയിരിക്കുക.
ആ ഓ,
ആ ഓ മോള്. അയ്യോടി.
എന്നാ മാത്തുക്കുട്ടി പനിയാണ്? മാത്തുക്കുട്ടിക്ക് പനിക്കോളുണ്ട്. അതിന്റെ ഒരു മോഹം ഇങ്ങനെ.
ആ പനിക്കോളുണ്ടെന്നേ ഉള്ളൂ, ചൂടൊന്നുമില്ല.
ആ സ്കൂളിൽ പോണം.
നാളെ സ്കൂളിൽ പോണം.
അമ്മച്ചി
ഇട്ടൊന്നും കാര്യമില്ല, നാളെ സ്കൂളിൽ പോണം.
ആ മൈദ അപ്പമാണ് ഇന്ന് നമ്മുടെ രാവിലത്തെ കാപ്പി. മൈദ അപ്പം. പോസ്റ്റർ ഒട്ടിക്കാൻ മാത്രമല്ല മൈദ, നമുക്ക് അപ്പം ചുട്ട് തിന്നാനും പറ്റും.
അപ്പം ചുടാനും കൂടാ.
ചെറുപ്പത്തിലെ ഞങ്ങളുടെ ഏറ്റവും വലിയ ഫുഡായിരുന്നു അല്ലേ മേ?
അത് തന്നെ.
അയ്യോ എനിക്ക് എന്നാ ഇഷ്ടമായിരുന്നു അന്നൊക്കെ അല്ലേ.
അല്ല,
മൈദാ ദോശ, അതിൻ്റെ കൂടെ അമ്മയുടെ സ്പെഷ്യൽ കിഴങ്ങ് കറി
കിഴങ്ങ് കറി.
ഞങ്ങൾക്കും
വിത്ത് ഗ്യാസും.
പൊന്നിന് വേണോടി?
ഞാനിന്ന് അല്ല,
പൊന്നിന് വേണോ?
മൈദയായിരുന്നോ?
അമ്മാവ് എടുത്തുതരാം, അമ്മാവ് എടുത്തുതരാം, വാ.
ഞാൻ ചപ്പാത്തിയും കിഴങ്ങേറിയായിരുന്നു. അതിനാ അവള് പറയുന്നത് ഞങ്ങൾക്കും
ഞങ്ങൾക്കും
ആ ഓ,
കിഴങ്ങേറിയാന്നാ ഉദ്ദേശിച്ചത്.
ഇച്ചിരി പെരുംജീരകം അരച്ചാൽ മതി, പച്ച.
അങ്ങനെ.
ഗെയിം
ആ
ഓ
കളിക്കാൻ പറഞ്ഞല്ലേ?
ഇവളുമാർക്ക് എങ്ങനെയാന്നറിയോ തേങ്ങ അരക്കാൻ.
ആ നീയാ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചു.
ആ അതല്ലടാ പൊന്നെ,
പെരുജീരകം അരക്കത്തേ ഇല്ലായിരുന്നു അമ്മച്ചി.
ഞാൻ എന്നാന്നറിയ ഈ
എന്നാ വയ്യേ?
ആ, ഈ തലയ്ക്ക് എന്നില്ല ഇവിടെ വേദനയാടി.
പൂരിയും കിഴങ്ങേറിയേ എന്നാ പൂരിയും കിഴങ്ങേറിയേ
അതെന്നാന്നറിയത്തില്ലടാ.
ആ
ഞാൻ വെക്കുന്നത് ഈ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഉടച്ച് വെച്ച അവളുമാർക്ക് ഇഷ്ടമാ.
ആ ആ ആ ഇവൻ അങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇപ്പം
എനിക്ക് പൂരി ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അമ്മച്ചി ഉണ്ടാക്കി അത് ചവിട്ടിയായി പോകും.
ഞാൻ ഈ ഇടയ്ക്കുണ്ടല്ലോ എൻ്റെ ആ ഇടിയപ്പം
പക്ഷെ ഈ മൈദായും വെച്ച് പൂരി ഉണ്ടാക്കാൻ നല്ലതായിരിക്കും, നല്ല വെളുത്തിരിക്കും.
ആ നമ്മൾ പണ്ടുണ്ടാക്കി ഓർക്കുന്നുണ്ട്. പക്ഷെ അത് ഒത്തിരി നേരം വെക്കാൻ കൊള്ളുകയില്ല, വലിഞ്ഞു വലിഞ്ഞു എന്തോ ഒരു തണുപ്പ്.
ആ കല്ല് പോലെ.
പണ്ട് നമ്മുടെ പ്രധാന ആഹാരമായിരുന്നു പൂരി.
അക്കയമ്മ പൂരി ഉണ്ടാക്കുന്നത്. അക്കയമ്മ പൂരി ഉണ്ടാക്കി ഉണ്ടാക്കി അവിടെ കൈയുടെ ഷോൾഡറിന് തേയ്മാനം വരും. ഉണ്ടാക്കും ഞാൻ എടുത്തോണ്ട് പോകും, ഉണ്ടാക്കും ഞാൻ എടുത്തോണ്ട് പോകും.
എന്നിട്ട് പിന്നെ അതൊരു പലഹാരമോ കൊണ്ടുനടന്ന തീറ്റയാ. പക്ഷെ അന്നൊക്കെ എന്ന് പറയുമ്പോ അതിനൊക്കെ അല്ലേ എല്ലാരും ഇപ്പൊ
പാവം.
എല്ലാത്തിനും അങ്ങനെ.
എല്ലാം
എല്ലാവർക്കും ടേസ്റ്റ് ഫുഡൊക്കെ ആവശ്യമുണ്ടായിരുന്നു അന്നൊക്കെ. ഇപ്പം ആർക്കാ ഫുഡ് വേണ്ടത്?
ഇപ്പൊ ആർക്കും വേണ്ട, കാരണം എല്ലാവർക്കും ഉണ്ട്.
പറയുന്നതെല്ലാം കിട്ടും.
അമ്മച്ചി നല്ല മീൻ പീര. എന്നാ മീനാ അമ്മേ?
മത്തി.
ഇതെല്ലാം ഇത് ഇന്ന് കാണാന്നേ ഉള്ളൂ.
മത്തിപ്പീര.
വൈകിട്ടത്തെ ഇനി ഇതൊന്നും കാണുകയില്ല.
ഈ ചട്ടിയോടെ ഇന്ന് അപ്രത്യക്ഷമാകുന്നതായിരിക്കും.
ഞാൻ ഇതെല്ലാം കൊണ്ടുപോകും ഞാൻ.
ഇത് ഉച്ച കൊണ്ട് തീരും. മീൻ മേടിച്ച് വെച്ചിട്ടുണ്ട്, കൊണ്ടുപോയി.
അമ്മോ,
ചക്ക കട തുറങ്ങുമ്പോഴത്തേക്കും വീട്ടിൽ കൊണ്ടുപോക്ക് നടക്കുകയല്ല കേട്ടോ.
ഇത് മനസാക്ഷിയില്ല.
കേട്ടോ,
പിന്നെ അപ്പൊ ഞാൻ 3 മണി വരെ വന്ന് നിൽക്കും. പിന്നെ വൈകിട്ട് എനിക്ക് എന്ത് 3 മണി വരെ വന്ന് നിൽക്കും.
നീയല്ലേ 3 മണി വരെ നിൽക്കുന്നത്? ആ.
കുഞ്ഞുങ്ങൾ വരുമ്പോഴത്തേന്
വന്നിട്ട് മീൻകറിയും കൊണ്ട് പോകും.
ആ.
നിങ്ങളുടെ ലാഭം കൊണ്ട് പോകും. പിന്നെ രാവിലെ വരും.
ആ.
ലാഭം.
വീട്ടിൽ അപ്പൊ എനിക്ക് കറി വെക്കണ്ട,
ചോറും ചോറ് വെക്കും അല്ലേ?
ചോറ് വെക്കും. ചോറ് വെക്കാൻ
പൊറോട്ടയൊക്കെ തിന്ന് എല്ലാവരും ഊപ്പാടിളകും.
നമുക്ക് അഭിമാനമല്ലേ വലുത്. ചോറ് വീട്ടിൽ വെക്കാം.
അതും വെക്കണ്ടേ?
ഉള്ളത് കൊണ്ടുപോവാ.
പിന്നെ കാപ്പിയൊക്കെ എന്നായാലും രാവിലെ ഉണ്ടാക്കണം. കാരണം പിള്ളേരെ
ഓ, നിന്റെ ചേയുടെ ഒരു ഭാഗ്യം, കറിയൊന്നും വെക്കണ്ട, സാധനം മേടിക്കണ്ട.
വെക്കണ്ടെന്ന്, സാധനം മേടിക്കണ്ടത്. ജയ അന്നേരെ പറഞ്ഞു, കട അങ്ങോട്ട് തുടങ്ങുമ്പോ നിമിഷ കറിയായിട്ടെങ്ങാനും വരണം, അതുങ്ങൾ ജീവിക്കാൻ വേണ്ടിയിട്ടാണ്.
ആ.
പാവം എൻ്റെ ദൈവം.
വണ്ടി എടുത്തോണ്ട് പോക്കോ.
പിന്നെ ഇവളെന്നായാലും വന്നേ വെക്കുള്ളൂ കേട്ടോ. നമുക്കൊരു അന്നേരം ഇപ്പം നമുക്കൊരാളെ കുറയ്ക്കാൻ പറ്റും, ഒരു ജോലിക്കാരെ.
മുട്ടക്കറി. ആ 500 രൂപ ഞാൻ അക്കൗണ്ട് എടുത്തിട്ടാടാ.
അക്കൗണ്ട് എടുത്തിട്ടോ, അതിൻ്റെ അകത്ത് പൈസ ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല.
അക്കൗണ്ട് എടുത്തിട്ടോ.
എത്ര അക്കൗണ്ട് വേണമെങ്കിലും എടുത്തിട്ടോ മതി.
മൂന്നോ മൂന്നെണ്ണം.
ഒരെണ്ണം അവിടെ എങ്ങാനും വെയ്, ഒരെണ്ണം രണ്ടെണ്ണം തിന്നിട്ട്.
പിന്നെ എങ്ങനെ സ്മൂത്തായിട്ടിരിക്കുമോ? അങ്ങോട്ട് വെക്കോ, സ്മൂത്തായിക്കോളും. കുറേ നേരം കഴിയണമെന്നേ.
മൈദ അപ്പം. ഓ, വാ മാറിപ്പോയല്ലോ.
എവിടെ?
മൂക്കിലാണ് കൊണ്ട് വെക്കുന്നത്.
കൺമണി അൻപോട് കാതലൻ ഞാനിന്ന് കടിതമേ കടിതമേ കൺമണി.
ഇപ്പം നമ്മൾ കപ്പ ചത്താണ് നിങ്ങൾ കാണുന്നത്. ആവശ്യത്തിന് സാധനങ്ങൾ ഇവിടെ ഉണ്ട്. എന്നിട്ടാ വിളിച്ച കപ്പ.
അപ്പൊ ഇപ്പൊ അവൻ പറയും കപ്പ എത്തുന്നവരുണ്ടോ എങ്കിൽ കമന്റ് ഇടാൻ.
പണ്ടൊക്കെ അല്ലേ മച്ചി നമ്മളൊക്കെ അരിഞ്ഞ് കപ്പ ഞങ്ങളുടെ പറമ്പിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു മച്ചാന്മാരെ.
അതെ അതെ, വാട്ടാനും.
വാട്ടാനും എലി പറിച്ചോണ്ട് പോകും.
ഞങ്ങളെക്കാളും മുന്നില് എലി. ഞങ്ങൾ വലിയ പിറ്റേന്ന് ചെന്ന് നോക്കുമ്പോ ആ നല്ല കപ്പയാണ്, റോസ് നിറം, നല്ല.
ആ കപ്പ നോക്കി നല്ല നോക്കി എലി പറിച്ചോണ്ട് പോകും.
ആ അതെന്നാന്നറിയാവോ, നല്ല
എന്നിട്ട് അതിൻ്റെ കമ്പ് ഞങ്ങൾക്ക് ഇട്ടേക്കും, വേവിച്ച് തിന്നോളാൻ പറഞ്ഞ് വേണമല്ലേ.
അതെ,
തിന്നാൻ നല്ല ടേസ്റ്റാ അല്ലേ അമ്മേ?
ആ,
അത് തന്നെ അത് തന്നെ.
ആ റോസ് കിഴങ്ങാണേ. ഓ, അതങ്ങ് വെളുത്ത ഇതും അതിൻ്റെ അകത്ത് റോസ് നിറവുവാ. അപ്പൊ അത് തിന്നാൻ എന്നാ ടേസ്റ്റാണോ. ഞങ്ങൾ വലിയ കാര്യത്തിൽ ചെല്ല, ഞങ്ങളിങ്ങനാ അതും മാന്തുമായിരുന്നു. അപ്പൊ ചെന്ന് നോക്കുമ്പോ ഉണ്ടല്ലോ,
നമ്മള് മാന്തും, അയൽവക്കംകാരും മാന്തും, എലിയും മാന്തും.
ആ
ഇഷ്ടം പോലെ കപ്പയുണ്ടായിരുന്നു.
എലി കൊണ്ട് എലി അങ്ങ് കൊണ്ടുപോയി.
കുറച്ച് കപ്പ അരിഞ്ഞ് വേവിച്ചല്ലമ്മേ, വേവിച്ച് വാട്ടും.
ആ, അരിഞ്ഞ് തിളപ്പിച്ച് വേവിച്ചല്ല.
തിളപ്പിച്ച്.
അന്നൊക്കെ ഞങ്ങളുടെ പറമ്പിൽ എന്തോരമുണ്ട് മത്തയിലയായിട്ടും.
അരം.
മത്തയിലൊക്കെ എന്തോരം ഉണ്ടായിരുന്നു. ഓസ്റ്റി ഇവൻ ചോദിക്കും എന്നും മത്തയില തോരനേ ഉള്ളൂ.
ഓമയ്ക്കായ ഓമയ്ക്ക തോരൻ, ചേമ്പായ ചേമ്പ് കറി, ചക്കയായ ചക്കയുടെ മെഴുക്കുവരട്ടി തൊട്ട് പായസം വരെ.
ഓമയ്ക്ക തോരൻ, പിന്നെ ചേമ്പ്. അയ്യോ, എനിക്ക് ചക്ക ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ചക്കക്കുരു ഇഷ്ടമില്ല. എന്നാടാ?
എനിക്കും താല്പര്യം.
ചക്കക്കുരു എനിക്കും ഇഷ്ടമല്ല അത്രയ്ക്ക്. അപ്പം മച്ചാന്മാരെ, നമ്മളെ അവിടെ സ്ഥലത്ത് 2-3 മരം നിൽപ്പുണ്ട്, അതിൻ്റെ ചില്ലയെല്ലാം വെട്ടണം. അതിനുവേണ്ടി പോവാണ് കേട്ടോ. ഇപ്പം ചെന്നാലേ വെട്ടുന്ന ആളെ കിട്ടുള്ളൂ, പിന്നെ ചെന്നാൽ കിട്ടുക. അതുകൊണ്ട് എളുപ്പം പോവുക. മച്ചാന്മാരെ, നമ്മൾ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് നിൽക്കുന്ന കുറച്ച് കമ്പ് വെട്ടിക്കളഞ്ഞില്ലെങ്കിൽ മഴ വരുന്നത് കൊണ്ടേ ആ ഭയങ്കരമായിട്ട് ഇലയിൽ വെള്ളത്തുള്ളികൾ നിന്നിട്ട് ആ കമ്പ് ഒടിയാനായിട്ട് സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കുറച്ച് വെട്ടിക്കളയണം. പിന്നെ ഈ ഫ്രണ്ടിൽ മരത്തേലോട്ട് കുറച്ച് വള്ളികൾ കയറിയിട്ടുണ്ട്, അതെല്ലാം ഒന്ന് വൃത്തിയാക്കണം. അതൊക്കെയാണ് ഇന്നത്തെ ലക്ഷ്യം. അത് കഴിഞ്ഞിട്ട് മണ്ണ് കൊണ്ട് ലെവലാക്കിയിട്ട് എത്രയും പെട്ടെന്ന് നമ്മൾ ഷെഡടിച്ച് സെറ്റാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത് കണ്ടോ. അങ്ങോട്ട് നിൽക്കുന്ന കുറച്ച് കൈക്കമ്പുകൾ വെട്ടി ഇട്ടില്ലെങ്കിൽ ഷെഡിൻ്റെ മണ്ടലോട്ട് വീഴും. പിന്നെ നമ്മൾ ഷെഡ് വെച്ച് കഴിഞ്ഞൊരു പരിപാടി നടക്കുകയില്ല. അതിന് മുന്നേ അടിച്ച് ക്ലിയർ ആക്കണം. അവിടെ വെട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ നിന്ന് സേഫായിട്ട് നിന്ന് വേണം വെട്ടാൻ. ഈ മരം ഏകദേശം ഒരുവിധമൊക്കെ വേണ്ട തെളിഞ്ഞു കേട്ടോ. അടുപ്പിച്ച് കാണിക്കാം. ഇതുണ്ടോ, അവിടെ എല്ലാം വൃത്തിയാക്കി ഇറങ്ങി വരുന്നുണ്ട്. അവിടെ ഒരു കമ്പുണ്ടായിരുന്നു, അത് വെട്ടി കളഞ്ഞു. പിന്നെ ഈ സൈഡിലെ കുറച്ച് ചപ്പൂടെ കളഞ്ഞ ഇപ്പം വെളിയിൽ നിന്ന് നമ്മൾ ഈ റോഡിൽ നിന്ന് നോക്കുമ്പോൾ ഒരു വ്യൂ ആകും. ഇതെല്ലാം ക്ലിയർ ആക്കണം. നമ്മുടെ ഇത്രത്തോളം നമ്മുടെ സ്ഥലങ്ങൾ തെളിച്ച് കേട്ടോ. ഇത് കണ്ടോ, ഈ ഒരു സംഭവമാണിത്. മണ്ടേന്ന് വെട്ടി വിട്ട് ക്ലിയർ ആക്കിക്കൊണ്ടിരിക്കുക കണ്ടോ. അത്രയും ഭാഗം ക്ലിയറായി. ഇനി ആ പൈപ്പും കൂടെ ഒന്ന് പൊക്കി കെട്ടണം. അമ്മാരും അടുത്തു. ആ പോരട്ടെ, പോരുന്നുണ്ട്, വലിച്ചോ. ആ ആ ആ ഇപ്പം നമ്മുടെ സ്ഥലത്തിൻ്റെ ഫ്രണ്ട് ഏരിയ ഫുള്ള് നമ്മൾ അവന്മാർ വെട്ടി ദേ ഇതുപോലെ ആക്കിയിട്ടുണ്ട്. നമ്മളല്ല, ചെറിയ ചെറിയ കൈക്കമ്പുകളുണ്ട്, അതെല്ലാം അവിടെ വെട്ടി ഒതുക്കി. ഇത് താഴത്തെ അണ്ണനാണ് കേട്ടോ. അപ്പോൾ അവിടെ പൈപ്പ് ഇങ്ങനെ പോകുന്നതുകൊണ്ട് അതൊന്ന് പൊക്കി കെട്ടണം. അതുകൂടെ കഴിഞ്ഞിട്ട് പോകാം. കണ്ടോ, പിള്ളേരെല്ലാം മടുത്തു. ഭയങ്കര കാടായിരുന്നു ഇവിടെ, അതാണ് ഇങ്ങനെ ആയേക്കുന്നത് കേട്ടോ.